സലേഷ്യൻ സന്യാസ സഹോദരൻ ബ്രദർ ആർട്ടിമിഡീസ് സാത്തിയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയതിന്റെ സന്തോഷം പങ്കുവച്ച് ഡോൺ ബോസ്കോ സന്യാസഭ നേതൃത്വം. വിശുദ്ധ ഡോൺ ബോസ്കോ സ്ഥാപിച്ച സലേഷ്യൻ സന്യാസ സമൂഹത്തിലെ അംഗമായിരുന്ന സന്യാസ സഹോദരൻ ആർട്ടിമിഡീസ് സാത്തിയെ വത്തിക്കാനിൽ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ചതിന്റെ നന്ദി സൂചകമായി തൃശൂർ മണ്ണുത്തി ഡോൺ ബോസ്കോ സെമിനാരി ചാപ്പലിൽ അർപ്പിച്ച ദിവ്യബലിയിലും വിശുദ്ധന്റെ തിരുശേഷിപ്പ് വണക്കത്തിലും നിരവധി വൈദികരും സന്യസ്തരും ബ്രദേഴ്സും പങ്കെടുത്തു.
ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് വിശുദ്ധന്റെ ഡോക്യുമെന്ററി പ്രദർശനം മണ്ണൂത്തി ഡോൺ ബോസ്കോ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. തുടർന്ന് വിശുദ്ധന്റെ തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ആരംഭിച്ചു. ഡോൺ ബോസ്കോ സന്യാസഭയുടെ ബാംഗ്ലൂർ പ്രൊവിൻസിന്റെ വൈസ് പ്രൊവിൻഷ്യൽ ഫാദർ ഷാൽബിൻ വിശുദ്ധന്റെ തിരുശേഷിപ്പ് ചാപ്പലിന്റെ മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന ഛായാചിത്രത്തിന് മുൻപിൽ സ്ഥാപിച്ചു. തുടർന്ന് നടന്ന ദിവ്യബലിക്ക് വൈസ് പ്രൊവിൻഷ്യൽ ഫാദർ ഷാൽബിൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തന്റെ ജീവിതത്തിലുണ്ടായ പ്രയാസങ്ങളെ സന്തോഷത്തോടെ ഏറ്റെടുത്ത ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ ആർട്ടിമിദീസ് എന്ന് ഫാദർ ഷാൽബിൻ പങ്കുവച്ചു.
ആഗോള കത്തോലിക്ക സഭയ്ക്കും സലേഷ്യൻ സഭയ്ക്കും സലേഷ്യൻ കുടുംബത്തിനും ഏറ്റവും സന്തോഷവും അനുഗ്രഹവും നിറഞ്ഞ ദിവസമാണ് ഇന്ന്. വത്തിക്കാൻ സ്ക്വയറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ബ്രദർ ആർത്തിമിദെ സാത്തിയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഈ സന്തോഷത്തിൽ പങ്കുചേരുവാനായി ബാംഗ്ലൂർ പ്രോവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ ഫാദർ ജോസ് കോയിക്കലും അതുപോലെ തന്നെ രണ്ട് ബ്രദേഴ്സും ഞങ്ങളെല്ലാവരെയും പ്രതിനിധീകരിച്ച് അവിടെയുണ്ട്. ഇന്നത്തെ കാലത്തെ വിശുദ്ധനാണ് വിശുദ്ധ ആർത്തിമദെ സാത്തി. തൻ്റെ ജീവിതം ആതുര സേവനത്തിന് വേണ്ടിയിട്ട്, രോഗികൾക്ക് വേണ്ടിയിട്ട്, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു മഹത്തായ വിശുദ്ധനാണ് ആർത്തിമദെ സാത്തി. ഈ വിശുദ്ധൻ്റെ ജീവിത മാതൃക നമുക്കെല്ലാവർക്കും അനുകരിക്കാം. നമുക്കെന്നും പ്രചോദനമാകട്ടെ. മറ്റുള്ളവരെ സഹായിക്കുവാനും അവർക്ക് വേണ്ടി നമ്മുടെ ജീവൻ തന്നെ മാറ്റിവെക്കുവാനൊക്കെ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
സഭയുടെ ബാംഗ്ലൂർ പ്രൊവിൻസിൽ ഇപ്പോൾ ആറ് ബ്രദേഴ്സ് ഉണ്ട്. മൂന്ന് പേർ തൃശൂരിൽ നടന്ന ദിവ്യബലിയിലും ആഘോഷത്തിലും പങ്കെടുത്തു. മറ്റു ബ്രദേഴ്സ് പ്രൊവിൻഷ്യലിനൊപ്പം വത്തിക്കാനിൽ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിൽ പങ്കുചേർന്നു. ബ്രദർഹുഡിൽ അംഗമായിരുന്ന ആർട്ടിമദീസിനെ വിശുദ്ധ പദവിയിലേക്ക് തിരുസഭ ഉയർത്തിയതിന്റെ സന്തോഷം ബ്രദേഴ്സ് പങ്കുവച്ചു.
എന്നെ സംബന്ധിച്ച് വളരെ നല്ലൊരു ഒക്കേഷനായിട്ടാണ് ഞാനിത് തിരഞ്ഞെടുത്തത്. ഇത് ആർട്ടിമിഡീസ് സാത്തിയുടെ ഒരു ആക്റ്റീവ്ലി കമ്പാഷനേറ്റ് എന്ന ഒരു ദൈവവാക്യമാണ് അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ ഇതുകൊണ്ട് അദ്ദേഹം മറ്റു പല ആളുകൾക്കും കരുണ ചെയ്ത് കരുണയുടെ വക്താവായിട്ടാണ് എടുത്തിരിക്കുന്നത്. നന്മ പ്രവർത്തിച്ചുകൊണ്ട് കരുണ കടന്നുപോയി, രണ്ടാമത് കരുണയുള്ളവനായിട്ട് കടന്നുപോയി.
ലോകത്തിന് മാതൃകയാക്കാവുന്ന അസാധാരണമായ വിശുദ്ധിയുടെയും സേവനത്തിന്റെയും ജീവിതം നയിച്ച വ്യക്തികളെയാണ് ഇന്ന് സഭ വിശുദ്ധരായി പ്രഖ്യാപിച്ചത്. ആർട്ടിമിദീസ് സാത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത് ഡിസംബർ പന്ത്രണ്ടിന് ഇറ്റലിയിലെ ബോറിത്തോയിലാണ് ജനിച്ചത്. പിന്നീട് സാത്തിയുടെ കുടുംബം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഇറ്റലിയിൽ നിന്ന് അർജന്റീനയിലേക്ക് കുടിയേറി. ആയിരത്തി തൊള്ളായിരത്തി എട്ട് സലേഷ്യൻ സമൂഹത്തിൽ സന്യാസ സമൂഹത്തിൽ ചേർന്ന അദ്ദേഹം തുടർന്നുള്ള ജീവിതം മുഴുവൻ ആതുര സേവനത്തിനായി സമർപ്പിച്ചു. പാവങ്ങളുടെ ബന്ധുവെന്നാണ് അദ്ദേഹം അർജന്റീനിയൻ സമൂഹത്തിൽ അറിയപ്പെട്ടിരുന്നത്. ഡോൺ ബോസ്കോ സ്ഥാപിച്ച സലീഷ്യൻ കുടുംബത്തിലെ വിശുദ്ധരുടെ പട്ടികയിൽ ആദ്യമായിട്ടാണ് വൈദികനല്ലാത്ത ഒരു സന്യാസ സഹോദരൻ സ്ഥാനം പിടിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂൺ ഒന്നിന് ആർട്ടിമിദീസ് സാത്തിയെ ദൈവദാസനായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ ഏഴിന് അദ്ദേഹത്തെ അനുഗ്രഹീതനായി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ഇതിന് നിദാനമായി മാർപ്പാപ്പ ചൂണ്ടിക്കാട്ടിയത് അദ്ദേഹത്തിന്റെ മാതൃകാപരമായ ക്രിസ്തീയ ജീവിതവും സുകൃതങ്ങളുമാണ്. രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ പതിനാലിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ കേരള ഘടകത്തിന്റെ ആഘോഷത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ദിവ്യബലിക്ക് ശേഷം വിശുദ്ധന്റെ തിരുശേഷിപ്പ് ആശീർവാദവും തിരുശേഷിപ്പ് വണക്കവും ഉണ്ടായിരുന്നു. തൃശൂരിൽ നിന്ന് സനോ ജോസിനൊപ്പം അജീഷ് സാലു, shekinah news.